നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കേരളത്തിൽ വന്നിട്ടുള്ള ടെക്നോ പാർക്കിലേക്ക് വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ്. സെയിൽസ് എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ വിശദ വിവരങ്ങൾക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഒഴിവെന്ന് പറയുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവാണ്. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന തീയതി എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മെയ് ആണ്. അപ്പോൾ ഇമെയിൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇമെയിലും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ freshers who passionate about starting a careers in sales, ഫ്രഷേഴ്സിന് apply ചെയ്യാൻ പറ്റും. പിന്നെ ഡിഗ്രിയാണ് ഇതിലേക്ക് യോഗ്യത പറയുന്നു. പിന്നെ പറയുന്നത് ലീഡ് ജനറേഷൻ, പിന്നെ അതുപോലെ ഈ സെയിൽസ് ഫീൽഡ് സെയിൽസ് പരമായിട്ടുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ ഇതിൽ അറിയിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ള ആളുകളും പിന്നെ willing willing to work according to U S market hours എന്ന് പറയുന്നത്, അതായത് യു എസ് മാർക്കറ്റ് ബേസ്ഡ് ആയിരിക്കും ഇതിൻ്റെ നമ്മളെ വർക്കിംഗ് ഹവേഴ്സ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത്. ട്രാവലിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളായിരിക്കണം. പിന്നെ commitment to grow to organisation with minimum stay of three years എന്ന് പറയുന്നത്, നല്ലൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ കമ്പനിയിൽ നിങ്ങൾ ജോലിക്ക് കയറുകയാണെങ്കിൽ മിനിമം ത്രീ ഇയേഴ്സ് എങ്കിലും നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ proficiency in Microsoft Word, Excel എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ബോയ്സോ ഗേൾസോ ആരെങ്കിലും സെയിൽസ് ഫീൽഡിലേക്ക് ടെക്നോ പാർക്കിലേക്ക് താല്പര്യമുള്ള വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്ത് ഇമെയിൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജസ്റ്റ് നിങ്ങൾ cv ഒന്ന് ഇമെയിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.